ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ നമ്മുടെ നിധി CKCനെ മുട്ടുകുത്തിച്ചിരിക്കുക കേട്ടോ. അങ്ങനെ രജിസ്ട്രാർ ആണെങ്കിൽ CKC അടുത്ത് പറയുന്നുണ്ട്, സാർ ഇനി സൈൻ ഇട്ടോളൂ എന്ന് പറയാണ്. CKC കുറച്ചു നേരം അവിടെ ആലോചിച്ചിരുന്നതിന് ശേഷം, എന്താ സാർ ആലോചിക്കുന്ന, സൈൻ ഇട്ടോളൂ എന്ന് രജിസ്ട്രാർ പറയുമ്പോഴേക്കും CKC അവിടെ നിന്ന് എഴുന്നേക്കാണ്. അത് ഞാൻ സൈൻ ചെയ്യുന്നില്ല എന്ന് പറയുമ്പോഴേക്കും വസുന്ധര ചോദിക്കണ്ട്, എന്താ CKC ഇത് സൈൻ ഇടാനല്ലേ പറഞ്ഞത്, അത് എനിക്ക് വേണ്ട ഈ പ്രോപ്പർട്ടി എന്ന് പറയാണ്. ഇതെന്താ ഇപ്പൊ ഇങ്ങനത്തെ ഒരു തീരുമാനം എടുക്കാൻ? ആ എന്റെ തീരുമാനം ഇപ്പൊ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട് CKC പുറത്തേക്ക് പോവാണ്. വസുന്ധര ഗൗതത്തിനെയും അതുപോലെ തന്നെ നിധിനെ ഒന്ന് സൂക്ഷിച്ചു നോക്കുന്നുണ്ട്. നിധിയുടെ അടുത്ത് പറയണ്ട്, എടി സത്യം പറയടി, നീ പുറത്തു കൊണ്ടിട്ട് എന്താടി പറഞ്ഞത് CKCനോട് എന്ന് ചോദിക്കുമ്പോ, ഞാനെന്ത് പറയാനാ, അങ്ങനെ ഞാൻ എന്തെങ്കിലും പറഞ്ഞാ വരലാണ അത്രേ ഉള്ളൂ നിങ്ങളുടെ CKC എന്ന് ചോദിക്കുകയാണ്. നിനക്ക് ഞാൻ കാണിച്ചു തരാടി എന്ന് പറഞ്ഞിട്ട് വസുന്ധര പുറത്തേക്ക് പോവാണ്. CKC അടുത്ത് ചോദിക്കണ്ടേ, എന്താ CKC എന്താ സംഭവിച്ചത്, അങ്ങനത്തെ ഒരു പീറ പെണ്ണ് എന്തെങ്കിലും പറഞ്ഞിട്ട് CKC മനസ്സ് മാറ്റേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോഴേക്കും CKC പറയണ്ട്, അത് അവള് പറഞ്ഞോണ്ടല്ല, എനിക്കെന്തോ വസുന്ധര വേണ്ടാന്ന് തോന്നുന്നു ഈ പ്രോപ്പർട്ടി. ഈ പ്രോപ്പർട്ടി വേണ്ടെന്നോ? എത്രമാത്രം കഷ്ടപ്പെട്ടാ നമ്മൾ ഈ പ്രോപ്പർട്ടി മേടിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. ശേഷം വിജയിച്ച് സൈൻ ഇടേണ്ട കാര്യം മാത്രമേ ഉണ്ടായുള്ളൂ. സൈൻ ഇടുന്ന സമയമായപ്പോഴേക്കും CKCയുടെ മനസ്സ് മാറി. അതിനെ മാത്രം അവൾ എന്താ CKC എടുത്ത് പറഞ്ഞത്, എന്ത് രഹസ്യം അവൾ CKC എടുത്ത് പറഞ്ഞത് എന്ന് ചോദിക്കുകയാണ്. രഹസ്യോ? എന്ത് രഹസ്യം? അവളൊരു രഹസ്യം എന്നോട് പറഞ്ഞിട്ടില്ല. പറഞ്ഞു, നിങ്ങൾ ഒപ്പിടുന്ന മുമ്പ് അവൾ വിളിച്ചോണ്ട് പുറത്തേക്ക് പോയി. 10 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് അകത്തേക്ക് കയറി വന്നത്. പോയ പോലെയല്ല CKC അകത്തേക്ക് വന്നത്. മുഖത്താകെ ഒരു ഭയവും പേടിയൊക്കെ ഉണ്ടായിരുന്നു. ഞാനത് ശ്രദ്ധിച്ചായിരുന്നു. അവൾ എന്താ പറഞ്ഞത്? അവളെന്തെങ്കിലും പറഞ്ഞ് പേടിപ്പിച്ചോ? ഗൗതത്തിനെ കൊണ്ട് അടിക്കുമെന്ന് പറഞ്ഞോ? ഏയ് അങ്ങനെ ഞാൻ പേടിക്കൊന്നില്ലെന്ന് വസുന്ധരൊക്കെ അറിയില്ലേ. പിന്നെ എന്തിനാണ് ഈ സ്വഭാവ മാറ്റം? അതെനിക്കറിയണം. CKC എന്തിനാണ് പെട്ടെന്ന് തീരുമാനം മാറ്റിയെന്ന്? എന്റെ തീരുമാനം ഇപ്പൊ ഇതാണ്, അത്രേ അറിഞ്ഞാ മതി എന്ന് പറഞ്ഞിട്ട് CKC അവിടുന്ന് പോവാട്ടോ. വസുന്ധര ആകെ വിഷമിച്ചിരിങ്ങനെ നിൽക്കാണ്. ആ സമയത്ത് രജിസ്ട്രാർ പറയണ്ട്, ആ ഇനി വെച്ച് താമസിപ്പിക്കേണ്ട, അടുത്ത ടോക്കൺ നിങ്ങളുടെയാണല്ലോ, എന്തായാലും നിങ്ങൾ തന്നെ സൈൻ ചെയ്തോളൂ എന്ന് പറയാണ്. ആ താൻ സൈൻ ചെയ്യടോ എന്ന് നിധിയുടെ അടുത്ത് ഗൗതം പറയണ്ട്. നിധി സൈൻ ചെയ്യാണ്. പക്ഷെ ഗൗതത്തിന് വല്ലാത്തൊരു ഡൗട്ട്, നിധി എന്തായിരിക്കും CKC അടുത്ത് പറഞ്ഞത്, അതറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു വിങ്ങലാണ് കേട്ടോ ഗൗതത്തിന്റെ മനസ്സിൽ. ശേഷം ഗൗതവും സൈൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ പ്രോപ്പർട്ടി നിധിയുടെ പേരിലേക്കാവാണ്. നിധിയും ഗൗതവും കൈയൊക്കെ കൊടുത്തിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് പോകുന്നുണ്ട്. എല്ലാവർക്കും നന്ദിയൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങുവാണ്. അവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്ത് വസുന്ധര നിധി എടുത്ത് പറയുന്നുണ്ട്, സത്യം പറയടി, നീ എന്ത് പറഞ്ഞിട്ടാടി പേടിപ്പിച്ചു വിട്ടത്? ഞാനോ? ഞാൻ ഒന്നും പറഞ്ഞ് പേടിപ്പിച്ചിട്ടില്ല. അയ്യോ അങ്ങനെ പേടിക്കാൻ പറ്റൊരാളെ അയാളുടെ മനസ്സ് മാറ്റിണ്ടാവും. ചിലപ്പോ വിചാരിച്ച് കാണുമായിരിക്കും, പ്രായം കൂടി വരെയല്ലേ, ചിലപ്പോ ഇങ്ങനെ വിചാരിച്ച് കാണുമായിരിക്കും, ആ അനാഥ കുട്ടികൾ വളരട്ടെ, അവർക്കും വളരണ്ടേ, അവർക്കും ജീവിക്കണ്ടേ, അതിനുവേണ്ടി വിട്ടുതന്നതായിരിക്കും. അങ്ങനെയൊന്നും അല്ല, അങ്ങനെയൊക്കെയാണെങ്കിൽ നേരത്തെ CKC വിട്ടുതരേണ്ടതായിരുന്നല്ലോ. ചിലപ്പോ ഇപ്പോഴായിരിക്കും ബോധോദയം ഉണ്ടായതേ. ഈ മനുഷ്യർക്ക് ബോധോദയം ഉണ്ടാവാൻ അത്ര സമയമൊന്നും വേണ്ട വസുന്ധര മേഡം എന്നിങ്ങനെ പറയാണ്. എന്തായാലും ഇതിന് പുറത്തുള്ള രഹസ്യം ഞാൻ കണ്ടുപിടിക്കും. ഓ ആയിക്കോട്ടെ, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ, കണ്ടുപിടിച്ചോ എന്ന് നിധിയും പറയാണ്. അങ്ങനെ വസുന്ധരയും അവിടെ നിന്ന് പോകുന്നുണ്ട്. നിധിയെടുത്ത് പറയണ്ട്, അപ്പോ നമുക്കിതൊന്ന് ആഘോഷിക്കണ്ടേടോ? പിന്നെ തീർച്ചയായിട്ടും വേണം. വീട്ടിൽ പോയിട്ട് അമ്മയടുത്ത് ഈ കാര്യം പറയണം, എല്ലാവരുമായിട്ട് നമുക്കൊന്ന് ആഘോഷിക്കാം എന്ന് പറയാണ്.
എന്തായാലും ഒരുപാട് നാളത്തെ ഒരു സ്വപ്നമായിരുന്നു, അതങ്ങനെ സാഫല്യമായി എന്നിങ്ങനെ പറയണം. ആ എന്താ താൻ വാ എന്ന് പറയാണ്. അങ്ങനെ കുറച്ചു ദൂരം കാറിൽ സഞ്ചരിക്കുമ്പോഴേക്കും വേറൊരു റൂട്ടിലേക്കാട്ടോ നമ്മുടെ ഗൗതം നിധിനെ കൊണ്ടുപോണത്. അപ്പൊ നിധി ചോദിക്കണ്ടേ, ഇതെന്താ ഈ വഴി പോണത്? നമ്മുടെ വീട് അപ്പുറത്തൂടെയല്ലേ പോകേണ്ടത്? അതെ, എനിക്ക് തന്നോട് കുറച്ചു നേരം തനിച്ച് സംസാരിക്കണം തോന്നി, അതുകൊണ്ടാ ഈ വഴിക്ക് ഞാൻ വന്നത്. എന്താ എന്താ ഗൗതത്തിന് സംസാരിക്കാനുള്ളത്? തനിക്കറിയായിരിക്കുമല്ലോ ഞാൻ എന്താ തന്നോട് ചോദിക്കാൻ വരുന്നതെന്ന്. അതിന്റെ മറുപടിയാണ് എനിക്ക് കേൾക്കേണ്ടത്. എന്തു മറുപടി? എനിക്ക് മനസ്സിലായില്ല. ഗൗതം എന്താ ഉദ്ദേശിക്കണത്? എടോ, ആ എഗ്രിമെന്റ് മനഃപൂർവ്വം എന്നോട് വായിച്ചു നോക്കാൻ പറഞ്ഞിട്ട് താൻ എന്നെ പുറത്തേക്ക് നിർത്തി. ശേഷം താൻ CKSനെ കൂട്ടിക്കൊണ്ടിട്ട് പുറത്തേക്ക് പോയി. അതിനുശേഷം എന്താണ് സംഭവിച്ചത്? എന്ത് സംഭവിക്കാൻ? ഒന്നും സംഭവിച്ചില്ല. ഞാൻ അയാൾ തന്നെ മാത്രം ഒന്നും പറഞ്ഞില്ല എന്ന് പറയാണ്. താൻ എന്തോ പറഞ്ഞു. എന്തോ പറഞ്ഞപ്പോഴാണ് CKSയുടെ മനസ്സ് മാറിയത്. താൻ എന്നിൽ നിന്ന് പല കാര്യങ്ങളും മറച്ചു വെക്കുന്നുണ്ട് നിധി. ഒരു ഭർത്താവ് നിലയ്ക്ക് എനിക്കിത് വല്ലാതെ ഫീൽ ചെയ്യുന്നുണ്ട്. എനിക്ക് വല്ലാത്ത ബുദ്ധിമുട്ട് പോലെ തോന്നുന്നുണ്ട്. സ്വന്തം ഭാര്യ തന്നെ നിന്ന് പല കാര്യങ്ങളും മറച്ചു വെക്കുന്നു. എടോ, അങ്ങനെയാണോ നമ്മൾ ജീവിക്കേണ്ടത്? പരസ്പരം കാര്യങ്ങൾ തുറന്ന് സംസാരിക്കല്ലേ വേണ്ടത്? എന്റെ ജീവിതത്തിലുള്ള കാര്യങ്ങളൊക്കെ തനിക്കറിയാം, പക്ഷേ തന്റെ പല കാര്യങ്ങളും എനിക്കറിയില്ല. താൻ പലതും എന്നോട് പറയാൻ ശ്രമിക്കുന്നില്ല എന്ന് വേണം കരുതാൻ. അയ്യോ, അങ്ങനൊന്നും ഇല്ല എന്ന് പറയാണ്. എന്തോ ഉണ്ട്, തനിക്കത് എന്നോട് പറയാൻ പറ്റുമോ ഇല്ലയോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ നിധി വീണ്ടും വീണ്ടും പറയാണ്, അയ്യോ ഒന്നുമില്ലെന്നേ, എല്ലാം ഗൗതത്തിന്റെ വെറും തോന്നൽ മാത്രമാണ്. എന്റെ തോന്നലോ? ഒരു തോന്നലുമില്ല, സത്യമായിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്. താൻ ആ CKC ആയിട്ട് എന്തോ സംസാരിച്ചു, എന്തോ പരമരഹസ്യ, അയാൾ കുലുങ്ങുന്ന പരമരഹസ്യ. കാരണം ചെറിയ വലിയ കാര്യങ്ങളൊന്നും കേട്ടായിരുന്നു അയാൾ ഞെട്ടില്ല. അയാളുടെ സ്വഭാവം എനിക്കറിയാലോ. അയാളുടെ അടുത്ത് എന്തോ വലിയൊരു അമിട്ട് തന്നെയാണ് താൻ പൊട്ടിച്ചിരിക്കണത്. അതെന്താന്ന് എനിക്കറിഞ്ഞേ പറ്റൂ. നിധി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കണം, ഈശ്വര, അച്ഛൻ മോനെ തിരിച്ചറിയാൻ സമയമായോ? അങ്ങനെ തിരിച്ചറിഞ്ഞ ഇപ്പൊ ശരിയാവില്ല, എല്ലാം തകിടം മറിയും. എന്താ എന്താ തന്നെ ആലോചിക്കുന്ന? വല്ല കള്ളോ ആലോചിക്കാണോ? ഏയ് അല്ലെന്നേ, ഞാൻ അദ്ദേഹത്തിനടുത്ത് പറഞ്ഞത് വേറെ ഒന്നുമല്ല, അദ്ദേഹത്തിന് പഴയ ഒരു പ്രണയബന്ധത്തിന്റെ കാര്യം പറയായിരുന്നു. പ്രണയബന്ധം? അത് തനിക്കെങ്ങനെ അറിയാം? അതൊക്കെ അറിയാന്നേ. അദ്ദേഹത്തിന് കുറേ വർഷങ്ങൾക്ക് മുമ്പേ ഒരു പ്രണയം ഉണ്ടായിരുന്നു. പ്രണയമോ? CKCക്കോ? അതെ, പ്രണയിച്ച് ആ പെണ്ണ് ഗർഭിണിയായപ്പോഴേക്കും ഇയാളുടെ വീട്ടിൽ നല്ല വലിയ വീട്ടിൽ ഏതോ ഒരു കുടുംബത്തിൽ നിന്ന് നല്ല രാജകീയമായിട്ടൊരു കല്യാണാലോചന വന്ന് ആ പെണ്ണിനെ നൈസായിട്ട് തേച്ചിട്ട് ജ്യോതിർമയി എന്ന് പറഞ്ഞ രാജകുമാരനെ വിവാഹം കഴിച്ച് അയാളങ്ങോട്ട് പോയി. പാവപ്പെട്ട പെണ്ണിനെ ഉപേക്ഷിച്ചു. ആ പാവപ്പെട്ട പെണ്ണിന് ഒരു കുഞ്ഞുണ്ട്. കുഞ്ഞോ? താൻ ഇതെന്താ സിനിമാ കഥയാണോ പറയണത്? അല്ലെന്നേ, റിയൽ ആയിട്ടുള്ള കാര്യമാണ് പറയണത്. ആ കുഞ്ഞിപ്പോ വളർന്ന് വലുതായി വലിയൊരു പയ്യനായി, 10-30 വയസ്സ് ഉണ്ടാകും. എനിക്ക് തോന്നുന്നത് ഗൗതത്തിന്റെ സെയിം പ്രായമായിരിക്കും. ആണോ? ഇതൊക്കെ തനിക്കെങ്ങനെ അറിയാടോ? അതൊക്കെ അറിയാന്നേ, അയാൾക്ക് പരിചയമുള്ളൊരു പുള്ളിക്കാരത്തിനെ ഞാൻ പരിചയപ്പെട്ടു, അങ്ങനെ അറിഞ്ഞ കാര്യങ്ങളായത്. അത് പറഞ്ഞ് ഞാൻ അയാളെ പേടിപ്പിച്ചു. ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. അല്ല, ഇതൊക്കെ സത്യമായിട്ടുള്ള കാര്യമാണോ? അതെ, ഞാൻ ഈ കാര്യം പറഞ്ഞപ്പോ തന്നെ അയാളാകെ ഷോക്കായി. പിന്നെ എന്റെ കാല് പിടിക്കാനായി. അതുവരെ അയാളുടെ കാല് ഞാൻ പിടിക്കാൻ വേണ്ടി പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് എന്റെ കാല് പിടിക്കാന്ന് പറഞ്ഞു. അയാളുടെ ഈ രഹസ്യം ആരോടും പറയരുതെന്ന്, പ്രത്യേകിച്ച് ജ്യോതിർമയെടുത്ത് പറയരുന്നു. കാരണം അവരുടെ ചെലവിലാണല്ലോ ഇയാൾ ജീവിക്കണത്. അപ്പോ അവര് സ്നേഹിച്ച പെണ്ണിനെയും ആ പയ്യനെയും തനിക്കറിയാം, അവർക്കുണ്ടായ കുഞ്ഞിനെയും തനിക്കറിയാവോ?
അതൊന്നും എനിക്കറിയില്ല. ഏതോ ഒരു പാവപ്പെട്ട സാധു പെണ്ണിനെ സ്നേഹിച്ചെന്നും അതിലൊരു കുഞ്ഞുണ്ടെന്നും കുഞ്ഞിപ്പോ വളർന്ന് വലുതായി എന്തോ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണോ അത്ര മാത്രമേ എനിക്ക് അറിയുള്ളൂ. ഓഹോ, അങ്ങനെയാണല്ലേ. അപ്പൊ അതാണ് കാര്യം. പിന്നെ താനെന്താ ഇത് എന്നിൽ നിന്ന് മറച്ചു വെച്ചത്? ഏയ്, അത് വേറൊന്നുമല്ല, ഇനി ഗൗതത്തിന്റെ വായിന്ന് വേറെ ആരും അറിയണ്ട എന്നൊക്കെ വിചാരിച്ചിട്ടാണ്. കാരണം ഇത് വലിയൊരു രഹസ്യമാണ്. ഇത് വെച്ചിട്ട് നമുക്ക് CKസിനെ കുറച്ചടക്കി നിർത്താനുണ്ട്. അത് ശരിയാ, ഇത് വലിയൊരു രഹസ്യം തന്നെയാണ്. എന്തായാലും ഇത് നമ്മുടെ മനസ്സിൽ തന്നെ നിന്നാ മതി എന്ന് പറയാണ്. അതെ, എന്തായാലും ആ ഒരു സ്ഥലത്ത് നമ്മൾ വിചാരിച്ച പോലെ അനാഥാലയം പണിയുന്നു നമ്മൾ വിചാരിച്ച സമയത്ത് വിചാരിച്ച പോലെ അല്ലേടോ? അതെ, അങ്ങനെ തന്നെയാ ചെയ്യേണ്ടത് എന്ന് പറയാണ്. എന്തായാലും CKCക്ക് കറക്റ്റ് സമയത്ത് കറക്റ്റ് കൊട്ട് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. എടോ നിധി, തന്നെ ഞാൻ സമ്മതിച്ചിരിക്കുന്നതോ, താനാണ് യഥാർത്ഥ പെണ്ണ്. അയാളെ മുട്ടുകുത്തിച്ച് ആദ്യമായിട്ടാ അയാളെ മുട്ടുകുത്തുന്നത് ഞാൻ കാണുന്നത്. ഹോ, അയാളുടെ മോന്റെ ഒരു അവസ്ഥ. എന്തായാലും തന്തയുടെ സ്വഭാവം ആവാതിരുന്നാ മതി മോന് എന്ന് പറയാണ്. അപ്പോ നിധി പറയണ്ട, ഒരിക്കലും അയാളുടെ സ്വഭാവം അയാളുടെ മോനെ കിട്ടില്ല. അതെന്താണ് താൻ അങ്ങനെ പറയണത്? അയാളുടെ മോനെ ആ സാധു സ്ത്രീയുടെ, അതായത് അവരുടെ അമ്മയുടെ സ്വഭാവം കിട്ടാനാ ചാൻസ്. അതെന്താടോ അച്ഛന്റെ സ്വഭാവം കിട്ടാല്ലേ? എന്റെ മനസ്സ് പറഞ്ഞു അയാളൊരു പാവമായിരിക്കുമെന്ന്. അപ്പോ തനിക്ക് ആ പയ്യനെ അറിയാവോ? എനിക്കറിയില്ല, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ നിധി അവിടുന്ന് നൈസായിട്ട് അങ്ങോട്ട് തടി തപ്പുവാട്ടോ. എന്തായാലും അടിപൊളി എപ്പിസോഡാണ് ഇന്ന് വരാൻ പോണത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയ പുതിയ വീഡിയോകൾക്കായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye.